ആറ്റിങ്ങൽ കലാപം കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ചിന് അഞ്ചുതെങ്ങ് കോട്ടയിൽ വെച്ചാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ആ സമയത്തെ വേണാട് ഭരണാധികാരിയായിരുന്നു ആദിത്യവർമ്മ. അഞ്ചുതെങ്ങ് കോട്ടയിലെ ബ്രിട്ടീഷ് മേധാവിയായിരുന്നു ഗിഫോർഡ്. ആറ്റിങ്ങൽ കലാപത്തിന്റെ മൂന്ന് പ്രധാന കാരണങ്ങൾ: അഴിമതിയും കുരുമുളക് വിലയിലെ ക്രമക്കേടും, പ്രാദേശിക പ്രഭുക്കളായ പിള്ളമാരുടെ എതിർപ്പ്, അഞ്ചുതെങ്ങ് കോട്ടയിലെ ഇംഗ്ലീഷ് ഭരണാധികാരികളുടെ ദുർഭരണം. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു Gifford. S C R T പ്രകാരം നൂറ്റമ്പതോളം ബ്രിട്ടീഷുകാർ വധിക്കപ്പെട്ടിട്ടുണ്ട്. വധിച്ച ബ്രിട്ടീഷുകാരുടെ മൃതശരീരങ്ങൾ വാമനപുരം നദിയിലേക്കാണ് വലിച്ചെറിഞ്ഞത്. വാമനപുരം നദിയുടെ ഇപ്പോഴത്തെ പേരാണ് കൊല്ലമ്പുഴ. കലാപം അമർച്ച ചെയ്യുന്നതിനായി തലശ്ശേരിയിൽ നിന്നുള്ള ബ്രിട്ടീഷ് സേനയാണ് എത്തിയത്. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത്. വേണാടിനു വേണ്ടി മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷിനു വേണ്ടി അലക്സാണ്ടർ ഓമുമാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിലാണ് മാർത്താണ്ഡവർമ്മ ഉടമ്പടി ഒപ്പുവെച്ചത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ഒരു ഭാരതീയ രാജാവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണിത്.